മുസാക്ക എന്തെങ്കാ ചെടിമങ്ങനെ തലോടിക്കൊണ്ടിരിക്കണെ എന്താ സംഭവം നീ നോക്കിയേ കരളിന്റെ നിങ്ങളെ കരളാണത് എന്റെ കരളെ വരും നമുക്ക് ഈ ഇതിപ്പോ നിങ്ങൾ കരളിന്റെ കരളാണല്ലോ ഈ കരളിന്റെ കരളിന്റെ ഒരു വില എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്യാണി വലിയ കരളിന്റെ കരളാണല്ലോ അതിന്റെ വില എന്ന് പറയാണെങ്കിൽ വലുത് വലുത് അപ്പൊ കണ്ട് ഇത് എത്ര രൂപ കൊടുക്കാം നമുക്ക് എഴുന്നൂറ് കൊടുക്കാം നല്ല വിലയുള്ള ചെടിയാണ് നല്ല പ്രീമിയം ചെടിയാണ് അല്ലെ യു ജീനിന്റെ ലിവർ റെഡ് എഴുന്നൂറ് അതിന്റെ ചെറുതുണ്ട് കളിന്റെ കഷ്ടം കരളും വല്യ ഫുള്ള് വേണ്ട കഷ്ണം ആ അതിന്റെ ചെറുതുണ്ട് ചെറുതാണ്ട് ആനിയന്മാരുണ്ട് ആനിയന്മാരുണ്ട് കഷ്ണങ്ങള് കരളിന്റെ കഷ്ണങ്ങള് കൊടുക്കാം ചെറുത് ഇരുന്നൂറ് നൂറ്റി അമ്പത് വലിയ കഷ്ണത്തിന് ഇരുന്നൂറ്

സൺഡേ മണ്ഡേ പരിപാടി നമ്മള് സൺഡേ ടു സാറ്റർഡേ എല്ലാ ദിവസവും ദിവസം വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണമെന്ന് പറഞ്ഞില്ല എന്താ സംഭവം വീഡിയോന്റെ അവസാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാന്നല്ലോ പറഞ്ഞത് അല്ല സബ്സ്ക്രൈബ് ചെയ്യാം അപ്പൊ നമ്മള് ചാനൽ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം പ്രിയമുള്ളവരെ മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള കിഴക്കേ തലയിലാണ് എവർഗ്രീൻ ഗാർഡൻ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് എവർഗ്രീൻ ഗാർഡൻ നഴ്സറി പൊന്മള കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത് മൂസാക്കും വാസോട്ടനാണല്ലോ കോട്ടർഷീൽ എന്തോ ഏറ്റി ഏറ്റിക്കൊണ്ടുപോ എന്താ സാധനം മൂസാക്കനോട് ചോദിക്കണല്ലോ ഒന്നു രണ്ടൊന്നോല്ലോ കൊറേ ഉണ്ടല്ലോ ഈ ഏറ്റി എന്തെങ്കിലും സാധനം എന്താണ് ആ വീട് മാറ്റ് സാധന പുല്ല് വരാതിരിക്കാൻ വേണ്ടിട്ട് അല്ലെ പുല്ല് വരൂല വെള്ളം താഴ്ചക്ക് ഇറങ്ങും ചെയ്യും നല്ല വൃത്തിയിൽ നമ്മള് തൊടി നിക്കും അല്ലെ കൃഷി ചെയ്യുന്ന സ്ഥലമൊക്കെ പുല്ല് വരാതെ നോക്കാനൊക്കെ പറ്റും അതുപോലെ മുറ്റത്തൊക്കെ നമ്മുടെ വീടിന്റെ മുറ്റച്ചക്കൊക്കെ പറ്റുന്ന ഷീറ്റാണല്ലേ വീഡ്മാറ്റ് ഷീറ്റ് എത്ര എത്ര ജി എസ് എം അത് തൊണ്ണൂറ് ജി എസ് എം എത്ര നമ്മൾ കൊടുക്കുന്നത് വീഡിയോ പറഞ്ഞിട്ട് ആ റേറ്റ് തന്നെ ഒന്നുമില്ല രണ്ടായിരം എനിക്ക് ഓർമ്മ ഉണ്ട് രണ്ടായിരം അൻപത് മീറ്റർ നീളം അൻപത് മീറ്റർ നീളം രണ്ട് മീറ്റർ വീതി ഉള്ളത് രണ്ടായിരം ഹോൾസെയിൽ റേറ്റില് രണ്ടായിരത്തിഅഞ്ഞൂറിന് ശരി ശരി കൊണ്ടോ നാലൊക്കെ ഒരു കൊണ്ടുപോകുമ്പോ വില കുറവുണ്ടായിട്ടാണ് കൊണ്ടുപോ മുസാക്ക ഈ ലോഡ് പെൺകുട്ടി പോകേണ്ട ഭയങ്കര ചെറുടാണല്ലേ വേറെ ചെറുക്കാണ് ഇപ്പൊ ഈ നാല് സീറ്റ് പോകുന്നത് ഈ വോട്ടർഷീലൊക്കെ കൊണ്ടുപോയ ചെറുക്ക മുതലാവും പറഞ്ഞില്ലേ അത്ര റേറ്റ് പറവ ശരി ആ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ശരിയാ മൂവായിരം ആണെങ്കിൽ നാല് സീറ്റിന് നാലായിരം ലാഭം കിട്ടുള്ളൂ ലാഭം കിട്ടുന്നുണ്ടല്ലോ കസ്റ്റമറിന് അല്ലെ അപ്പൊ എന്തായാലും ഓർഡർ കാറിനെ കൊണ്ടായാലും ഒരു കുഴപ്പമില്ല